ഹലോ, ഗുഡ് ഈവനിങ്. എല്ലാവരും എന്നാ എടുക്കുന്നത്? നമുക്കിന്ന് മഴയൊക്കെ കഴിഞ്ഞൊരു വൈകുന്നേരത്തെ വൈകുന്നേരമാണ്. നമുക്ക് കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് വരാം. മഴയൊക്കെ കഴിഞ്ഞൊരു സമയമായതുകൊണ്ട് ഇങ്ങനെ എല്ലാം മഴയൊക്കെ നനഞ്ഞ് ചെടികളൊക്കെ ഇങ്ങനെ മഴയൊക്കെ നനഞ്ഞ് നീന്തണം നീന്തണത്തിൽ വെള്ളമൊക്കെ വീണ് മഴയൊക്കെ നനഞ്ഞ് അടിപൊളിയായിട്ട് ചെടികളൊക്കെ മഴ നനഞ്ഞ് വൈകുന്നേരം ഇങ്ങനെ വെറുതെ പിള്ളേരെയൊക്കെ ആയിട്ടിങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി കളിക്കാനൊക്കെ പോകുകയൊക്കെ ചെയ്യുന്ന രസമാണ്. ചെടികളൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ കയറി മഴയാണേലും വെയിലാണേലും പൂക്കളെ കാണാൻ നല്ല ഭംഗിയാണ്. മഴ നനയാതിരിക്കുന്ന സ്ഥലത്തെ ചെടികളാണ് കുറച്ച് ചെടികളാണ് കണ്ടത്. ചെടികളെയൊക്കെ എത്ര കണ്ടാലും നമുക്ക് മതിയാവുന്നതല്ലേ. പുതിയ പുതിയ ചെടികളൊക്കെ വെച്ചിട്ട് അതിന് പുതിയ തൈകളൊക്കെ ഉണ്ടാകുമെന്ന് നോക്കിയൊക്കെ പോകുന്നതാണ് നല്ലത്. ചില ചെടികൾ പുതിയതായിട്ട് കുറേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി നല്ല രസമായിട്ട് കാണാൻ. ഇതൊരു സൈസ് മണി പ്ലാന്റാണ്, അതിങ്ങനെ മാറ്റി. ഇത് വേറൊരു സൈസ് മണി പ്ലാന്റ്, പക്ഷേ ഇതങ്ങനെ പടരുന്നില്ല. കാണാൻ നല്ല രസമാണ്. ഒരു സൈസ് വെറൈറ്റി ഇലച്ചെടികളൊക്കെയാണ്. ചെടികളെയൊക്കെ കണ്ടിട്ട് വരാം.
വെറൈറ്റി ആയിട്ടുള്ള ചെടികളൊക്കെ
ഇനി ഇനി എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോകാം. നമ്മൾ സന്ധ്യ ആയി കഴിഞ്ഞാൽ എൻ്റെ കുട്ടികളുടെ കൂട്ടുകാരൊക്കെ അവിടെയുണ്ട്. അപ്പോൾ അവരുമായിട്ട് ഇച്ചിരി നേരം കളിക്കാൻ വിടാറുണ്ട്.
ചെടികളൊക്കെ
അപ്പോൾ അവർ എൻജോയ് ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞ്, അവളുടെ വീടാണ്, കൂട്ടുകാരിയുടെ വീടാണിത്. നമുക്ക് കൂട്ടുകാരിയുടെ വീട്ടിലെ ചെടികൾ, അവർ വള്ളിച്ചെടികളൊക്കെ ഇങ്ങനെ കയറ്റി വിട്ടിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. പിന്നെ പൂ, റോസയിൽ പൂവൊക്കെ ഉണ്ടായി. പിള്ളേരെ ഇടയ്ക്ക് കളിക്കാനായിട്ട് ഇറക്കുന്നതുകൊണ്ട് കളിക്കുന്ന സമയത്ത് പിള്ളേർ ഭയങ്കര ഒച്ചയൊക്കെ എടുത്ത് സൈക്കിൾ ഓടിക്കലും പരിപാടി. ഈ മഴയത്ത് ഇങ്ങനെ സൈക്കിൾ ഓടിക്കുമ്പോൾ പേടിയാണ്, എന്തെങ്കിലും ആപത്തൊക്കെ ഉണ്ടാവും.
അപ്പം നിർത്തും. നമുക്ക് ദിശ മാറ്റണമെങ്കിൽ മാറ്റിയിട്ട് പിന്നെ ഇരുന്ന് വെച്ചാൽ മതി.
പക്ഷേ
ആ.
ശ്രദ്ധിച്ചൊക്കെയാണ് കളിക്കുന്നത്. കുറച്ച് നേരം കളിച്ച് കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോരും.